ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടർക്കും Monster gaming yt പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ കളിക്കാൻ പോകുന്നത് കമലയാണ്. ഓക്കെ, കമലേൻ്റെ ഒന്നാം പാർട്ട് വീഡിയോ ജസ്റ്റ് ഞാൻ ആ വീഡിയോ എന്താ പറയുക ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് വന്ന് കണ്ടിട്ട് വരിക. ഓക്കെ, ഇത് രണ്ടാം പാർട്ടാണ്. ഇതിൽ എസ്കേപ്പ് പോകാൻ പറ്റുന്നതാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാ പവറായിട്ടാണ് നമ്മൾ വന്നത്. അത് നമ്മൾ എസ്കേപ്പ് പോകാൻ പറ്റുന്നതാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടരും നമ്മുടെ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തോളം ഓപ്ഷൻ ആക്കി വെക്കുക. നമ്മൾ 496 സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ പവറാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് 500 അടിപൊളിയായിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്തിട്ട് എല്ലാം ഒന്ന് പവറാക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യില്ല ഗൈസ്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ കമല കാര്യങ്ങളൊക്കെ ജയിക്കാൻ പറ്റുന്നതാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ ആരോ ഒളിഞ്ഞ് നോക്കി. നോക്കി അത് നോക്കണ്ട, നമ്മളൊന്നും പേടിക്കില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഒരു കീയും കാര്യങ്ങളൊക്കെ ആ ഒരു ഷെൽഫിന് എന്താ പറയുക, അതിനെന്താ പറയുക, ആ ഒരു സംഭവത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കീ അവിടെ ഉപയോഗിക്കാൻ പറ്റുമോ നോക്കി, പക്ഷേ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നമുക്ക് എന്തായാലും ഈ ഒരു ഡോറും കാര്യങ്ങളൊക്കെ തുറന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ നോക്കാം. ഓക്കെ, ഇവിടെ ഒരു തേങ്ങയില്ല. ഓക്കെ, ഇവിടെ ഒരു ഐറ്റംസ് ഇല്ല. നമുക്ക് എന്തായാലും ഓരോരോ റൂമിൽ കയറിയിട്ട് ഓരോരോ തേങ്ങ ആക്കി നോക്കാം. ഓക്കെ, ഇതെന്താ? ആ, ഇത് നമ്മൾ മെനു ഞെക്കിപ്പോയി അറിയാതെ. ഓക്കെ, കുഴപ്പമില്ല. ഓട്ടെ, മെനു ഞെക്കിപ്പോയി. മറ്റേ ആ പോസില്ല കേസ്, നമ്മുടെ ഗെയിം സ്റ്റോപ്പ് ആക്കണം, ആ സംഭവം ഞെക്കിപ്പോയി. ഓക്കെ, എന്തായാലും നമ്മളത് നേരെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. ഓക്കെ, മൊത്തം ഇരുട്ടാണ് കേസ്, ഒരു ഇതും കാണും. നമ്മൾ ഈ കമല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ സ്നൂബിലിട്ട് വന്നാൽ ഭയങ്കര സ്പീഡിൽ വരും. പക്ഷേ ഈ ഒരു പണ്ടാര പരട്ട കിളവനാണെങ്കിൽ 3 സെക്കൻഡ് ഓടുള്ളൂ കേസ്. മര്യാദയ്ക്ക് ഒരു 3 സെക്കൻഡ് ഓടുള്ളൂ. ചെറിയ കുട്ടികൾ വരെ, നമ്മൾ ചെറിയ കുട്ടികൾ വരെ ഏകദേശം ഒരു എന്താ പറയുക 10 സെക്കൻഡ് 15 സെക്കൻഡ് ഓടില്ല. ഇയാളെന്താ ഒരു 3 സെക്കൻഡ് ഓടുള്ള കേസ്. ഒരുമാതിരി ചണ്ടി പരിപാടി കാട്ടുകയാണ് കേസ്. എന്താ അറിയില്ല, എന്തൊരു എനിക്ക് ഭ്രാന്ത് വരും കേസ് അത് കാണുമ്പോൾ. എന്തോ ഒരു മാതിരിയാണ്. നമ്മളിപ്പോൾ കമല നമ്മളെ പിന്നാലെ കൂടി ഇയാൾ മണ്ടൂല, ഒരുമാതിരി ഇതായി നിൽക്കും, ഒരു എന്തോ ഒരു ഇതാക്കും. അങ്ങനെയാണ് ഞാൻ കാണിച്ചു തരേണ്ടത്. എന്തായാലും നമുക്കിത് ഇവിടെ സാൾട്ട് ബോൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ സാൾട്ട് ഫസ്റ്റ് സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കൊണ്ടുപോയിട്ട് അവിടെ ആ ഒരു തീൻ്റെ ആ ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കണം തോന്നുന്നുണ്ട്. ഇവിടെ എന്തോ പൂജ ചെയ്യുന്ന ഒരു സംഭവമാണ്. നമുക്കെന്തായാലും ഈ സംഭവം വെക്കും തോറും നമ്മളെ കമലയ്ക്ക് എന്തോ ആവുന്നൊക്കെയാണ് തോന്നുന്നത്. ഓക്കെ, കമ്മൗട്ട് ആജാ ആജാ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അവിടെ കമലേൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് തന്നെ നമ്മളെന്തായാലും ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, കമല കാര്യങ്ങളൊക്കെ പോയിട്ട് നമുക്ക് മെല്ലെ കളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ഡേനെ വലിയ ഇതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം 3 ഡേ മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് അലവായി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ചത്താൽ 3 ഡേ കിട്ടുള്ളൂ. അവിടെ ഒരു ഒറ്റ ഡേ നമുക്ക് പകുതിയോളം കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത ഡേ ഒക്കെ സെറ്റാകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പകുതി എന്നല്ല, നമ്മൾ കുറച്ചൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് സെറ്റാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിതേ ഫസ്റ്റ് സംഭവം വെക്കുകയാണ്. നമ്മൾ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട് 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 മോനെ, സൗണ്ട് ഉണ്ടായി, സൗണ്ട് ഉണ്ടായി. അമ്മേ ഗൈസ്. ഈ സംഭവം വല്ലാത്തൊരു ഇതാണ് ഗൈസ്. ഈ നൂബിലിട്ട് നമ്മൾ വിചാരിക്കും ഈ നൂബിലിട്ടിട്ടും ഒരു കാര്യമില്ല, ഭയങ്കര സ്പീഡാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണത്. നമ്മൾ ശരിക്കും കമല മെല്ലെ വരും ഓക്കെ, പക്ഷെ നമ്മൾ ഗ്രാനീൻ്റെ മാതിരി കമലേനെ വെട്ടിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഗ്രാനി എക്സ്ട്രീം ഇട്ടാൽ പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്തൊക്കെ ഉണ്ടാവുക. ഇനിയിപ്പോൾ കമല ഹാർഡ് മോഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ കൂടി ഒരു പിടുത്തമല്ല. പക്ഷേ കളിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, നമ്മൾ നേരെ ഒളിച്ച് നിന്ന് കളിച്ചാൽ മതി. അല്ല അങ്ങനെയല്ല, ഒളിച്ച് തന്നെ നിൽക്കേണ്ടി വരും, കളിക്കാൻ പറ്റില്ല, അത്രക്കേ ഉള്ളൂ, അത്രേ പറയാനുള്ളൂ. പുറത്തിറങ്ങി അടി കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ആ കീ ഉപയോഗിച്ചിട്ട്, നമ്മൾ എടുത്തൊരു കീ ഉണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ട് ഹോളി വാട്ടർ എടുത്തപ്പോൾ ഗൈസ് നമ്മൾ അടിയിൽ ഗ്ലിച്ചായിപ്പോയി. വാത്ത എന്താണ് ഗൈസ് ഇതൊക്കെ, ഗെയിം ഗ്ലിച്ചായി ഗൈസ്. ഇഷ്, അപ്പോഴത്തേക്ക് ഒരൊൽക്ക പരസ്യം. ഈ പരസ്യം നിങ്ങൾക്ക് വരലുണ്ട് ഗൈസ്. ഞാൻ കട്ട് ചെയ്യാൻ മറന്നും പോയി ഗൈസ്. കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. ജസ്റ്റ് ഞാൻ ആ കുഴപ്പമില്ല, പരസ്യമല്ലേ, പരസ്യം എല്ലാവരും വരുന്നതല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒക്കെ പവറാക്കുക, അത് നോക്കണ്ട ഗൈസ്, പരസ്യമൊക്കെ വരും. നമുക്ക് അങ്ങനെയാണ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അങ്ങനെയൊക്കെ ഒളിച്ച് നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇയാളെ സ്റ്റാമിനയാണ് ഒന്നാമത്തെ വേറെ സീന്. നമ്മളെന്തായാലും ഈ സംഭവം വെച്ചിട്ടുണ്ട്, മറ്റേ ആ ഒരു ഹോളി വാട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ ആ ഗ്ലിച്ചിൽ നിന്ന് രക്ഷപ്പെട്ടു ഗൈസ്. എന്തൊക്കെ കാട്ടിക്കൂട്ടി ഞാൻ. ഓക്കെ, ഓട് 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 മേ ഓട് ഓട് ഓട്. ഓക്കെ, എങ്ങനെയൊക്കെ നമ്മൾ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഈ കാമല പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ പിടിക്കും ഗൈസ്. ഒന്നൊന്നര ഓട്ടം വരും, കാലിങ്ങനെ നീട്ടി വെച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ വീഡിയോയിൽ മറ്റേ പുള്ളിമാൻ ഓടണ മാതിരി ഓടുക, അതേമാതിരി ഒലക്കമത്തെ ഓട്ടം ഓടുക. അതുകൊണ്ട് തന്നെ നമ്മളെ പിടിക്കാൻ വേഗം കിട്ടും ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് ഈ ഒരു തല കൊണ്ടുപോയിട്ട് അവിടെ വെക്കേണ്ടതെന്ന് എനിക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ തല കൊണ്ടുപോയിട്ട് നമുക്ക് വേഗം അവിടെ വെക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നോക്കണം. ഈ ഒരു ഇത് ഞാൻ ഓർത്ത് വെക്കണം. ഇത് മറ്റെന്താ ആനേനെ തിരിക്കാൻ സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇതെന്താ ലെഫ്റ്റ് റൈറ്റ് റൈറ്റ് അടി. ഓക്കെ, ലെഫ്റ്റ് റൈറ്റ് അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടാൻ പാകത്തിനൊക്കെ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് എന്തൊക്കെ കാട്ടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അത് ചെയ്താൽ മാത്രം മതി. നമുക്ക് എന്തായാലും ഈ തലയും കൊണ്ട് അവിടെ വെക്കുകയും ചെയ്യണം, ആനേനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയും വേണം. ഈ ആനേനെ അങ്ങോട്ട് തിരിക്കണോ, നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ സാധനം അതിനുള്ളിൽ നിന്ന് കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് സാധനം ഓൾറെഡി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആനേനെ തിരിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനുള്ളിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേസ്. ഓക്കെ, ആനേനെ വേഗം തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ലെഫ്റ്റ് ആക്കി അടിക്കാക്കുക, അല്ല ഇങ്ങോട്ടാക്കുക, പിന്നെ പിന്നെ അങ്ങോട്ടാക്കുക, പിന്നെ അടിക്കുക, പിന്നെ അടിക്കുകയാണ്, പിന്നെ അടുത്ത അടിക്കുകയാണ്. ഓക്കെ, കിട്ടി, സാധനം കിട്ടി. ഓക്കെ, ഇന്ന് മറ്റേ വേറൊന്ന് സാധനം കിട്ടി. നമ്മളെന്തായാലും വേഗം ഒരു എന്താ പറയുക തല അവിടെ വെച്ചിട്ടുണ്ട് കേസ്. നമുക്ക് വേഗം ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഈ തല വെച്ചാൽ ഇതിനൊന്നും പറ്റും തോന്നുന്നില്ല. ഇത് തല വെക്കണം മറ്റേ അണ്ടർഗ്രൗണ്ട് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വേറൊന്നല്ല. നമുക്ക് ഈ ആഡ് ഇങ്ങനെ ഇടയ്ക്ക് വരും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ഇതെന്തെങ്കിലും മഞ്ഞപ്പൊടിയും ഓരോരോ തേങ്ങയാണ് കേസ്. ഇതൊക്കെ മഞ്ഞപ്പൊടി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ആഡ് ഇങ്ങനെ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഓക്കെ, സീനല്ല, നിങ്ങൾക്ക് സീനൊന്നും ഉണ്ടാവില്ലല്ലോ. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവരും ഗെയിമിന് വരുന്നതാണല്ലോ. ആ ഓക്കെ, എന്തായാലും നമ്മളിത് മഞ്ഞപ്പൊടി എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഇത് നമുക്ക് ഏകദേശം 2 സാധനം കിട്ടിയിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും കൂടി കൊണ്ടുവച്ചാൽ സെറ്റാവും. ഓക്കെ, അപ്പം അതിന് വേഗം വെച്ചോക്കാം. ഓട് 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 ഓട്, വെച്ചാ വെച്ചാ മാത്രം വെച്ചാ ഓട് ഓട്. എടാ സാധനം ബ്ലോക്കായടാ. എടാ എടാ വഴി അടഞ്ഞ് വഴി അടഞ്ഞ് വഴി അടഞ്ഞ്. പക്ഷെ എൻ്റെ മോനെ ഈ കൂടെ പോവുക ഈ കൂടെ പോവുക. ഓട് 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 ഓട്. കമലുണ്ട് കമല ഈ കൂടെ ബാക്കിൽ വരുന്നുണ്ട് ബാക്കിൽ വരുന്നുണ്ട്. ഓട് ഓട് എടാ ഓടറ പണ്ടാരെ ഓട്. എടാ ഈ കിളവൻ ഓടൂല ഗിസിൻ്റെ അമ്മോ.
അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു ഗൈസ്. കിളവൻ ഇങ്ങനെയാണ് ഗൈസ്. ഇത് 3 സെക്കൻഡ് എന്തൊരു തേങ്ങയത് ഗൈസ്. ഇത് മനുഷ്യൻ ഞെക്കിയിട്ട് ഓടുന്നില്ല ഇയാൾ. എന്ത് പറയുക ഗൈസ് അതിനൊക്കെ. എന്തായാലും കമലയല്ല, കമല ഇപ്പം എങ്ങനെയൊക്കെയോ നമ്മൾ ഒളിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ കമല നമ്മളെ ബാക്കിൽ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത് സൗണ്ട് ഉണ്ടായി നമ്മളെ ബാക്കിൽ തന്നെ. ജസ്റ്റ് മിസ്സിനെ പോയത് ഗൈസ്. നമ്മൾ ഒളിച്ചിട്ടില്ലെങ്കിൽ ചത്തുണ്ടാവും. ഇത് കമലയ്ക്ക് ഒന്നൊന്നര സ്പീഡാണ്, അതുകൊണ്ട് നമ്മൾ വേഗം ഓടണം. ഇതിനാണെങ്കിൽ സ്പീഡില്ലാത്തതുകൊണ്ട് തന്നെ വല്ലാത്ത സീനാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മളിതേ റൂമിലേക്ക് കയറി നോക്കുകയാണ്. ഓക്കെ, എന്തെങ്കിലും ഐറ്റം ഉണ്ടോ നോക്കട്ടെ. ഓക്കെ, എന്തായാലും നമ്മൾ ഈ മേശയും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കിയിട്ടില്ല. ഓക്കെ, അതിനുള്ളിൽ ചാവി കിട്ടി ഗൈസ്. ഓക്കെ, ചാവി നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, എവിടെയെങ്കിലും തുറക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, ചാവിയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇനിയിപ്പോൾ അത് എവിടെയെങ്കിലും തുറന്ന് നോക്കാം ഗൈസ്, എവിടെയെങ്കിലും ആവശ്യം ഉണ്ടാവും. ഓക്കെ, എന്തായാലും ഈ കമല വരണം നോക്കണം ഗൈസ്. കമലേൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ ചെയ്യുക? അതൊക്കെ എന്തായാലും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് വേഗം ഓടിയിട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കമല ഉണ്ടോ വരുന്നുണ്ടോ ഒരു ഡൗട്ട്. ഓക്കെ, എന്തായാലും നമ്മൾ കയറി. ഓ വന്നു ഗൈസ്. ഓക്കെ, കമല പിന്നാലെ കൂടി. എന്റെ മോനെ, ഞാൻ മറ്റേ മ്യൂസിക് ശ്രദ്ധിച്ചില്ല. ജസ്റ്റ് മിസ് പറഞ്ഞാൽ ജസ്റ്റ് മിസ്സിനാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ഒരു ഡൗട്ടും വേണ്ട ഗൈസ്, ജസ്റ്റ് മിസ്. നമ്മളാ ഒളിച്ച് നിൽക്കണ ആ ഒരു വാതിലെങ്ങല്ല, ആ ഒളിച്ച് നിൽക്കുന്ന ആ സ്വിച്ച് എങ്ങനെ ഞെങ്ങി പോയില്ലെങ്കിൽ ഒരു ഡൗട്ടും വേണ്ട, നമ്മൾ ചത്തു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളിത് ക്ലോസറ്റിൽ നിന്ന് പണ്ടാരം ഇവിടെ ഒന്നും വെച്ചില്ല നമുക്ക്. ഓക്കെ, എന്താ ഇവിടെ ഒരു പെട്ടിയുണ്ട് കേസ്. ഈ പെട്ടി എന്തോ മറ്റേ ലോക്ക് എന്തോ ഒരു പെട്ടിയിലുണ്ട്. ആ പെട്ടി കറക്റ്റ് ലോക്കായി കോഡ് അടിച്ചാൽ മാത്രമേ പെട്ടി തുറക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഓക്കെ ഇതായിരിക്കും. ഓ, ഈ കീ ആണ് കേസ്, ബെഡ്റൂമിൻ്റെ കീ. ഓക്കെ, ബെഡ്റൂമിൻ്റെ കീ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവം? സ്മെട്രിക് എന്തോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സൂപ്പിൻ്റെ പരസ്യമൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വേറെ സീനാണ്. ഇത് ഈ പരസ്യം ഇങ്ങനെ ഇടയ്ക്ക് വരും. പക്ഷേ ഈ പരസ്യം പോകാൻ വേണ്ടി 10 രൂപ കൊടുത്താലേ ഈ പരസ്യം പോവുള്ളൂ. അത് വെറുതെ എന്തിനാ കേസ് 10 രൂപ കൊടുക്കണേ? അതുപോലെ ആവശ്യം ഉണ്ടാവും കേസ്. ഓക്കെ, പരസ്യം വന്നുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഓക്കെ, എന്തായാലും നമ്മളിത് ഈ സംഭവം എടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവും മറ്റൊരു സാധനം ഇങ്ങനെ ഫുള്ളാവണത്. കണ്ടില്ലേ, നമ്മൾ പോണതിനനുസരിച്ച് ആ സാധനം ഇങ്ങനെ ഫുള്ളായിക്കൊണ്ട് നിൽക്കും. ഈ ഒരു സാധനം നമ്മൾ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സാധനം അവിടെ വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാധനത്തിന് എത്രത്തോളം അത് ഫുള്ളാവണോ നമ്മൾ കറക്റ്റായി പോയിക്കൊണ്ടിരിക്കുന്നതാണ് അർത്ഥം. നമ്മൾ ആ ഒരു ഫുള്ളാവണതിനനുസരിച്ച് നമ്മൾ പോണ വഴി കറക്റ്റാണെന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാധനം ഇങ്ങനെ ഫുള്ളായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ കറക്റ്റായി പോയിക്കൊണ്ട് നിൽക്കണം. ഓക്കെ, എത്താൻ സാധനം കുറച്ചും കൂടിയേ ഉള്ളൂ. ഓക്കെ, എത്തി എത്തി കേസ്. ഓക്കെ, ഇവിടെയാണ് വെക്കേണ്ടത് തോന്നുന്നുണ്ട്. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. ഇനി വേഗം ഒളിച്ച് കാമന മറ്റും വന്നാൽ ചാവും ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മളത് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ എനിക്ക് അറിയില്ല, നോക്കട്ടെ ഇതെന്താ സാധനം. ഓക്കെ, കലാശ് ബോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് ഒലക്ക വരച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, കലാശ് ബോർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എത്രാമത്തെ സാധനം? മൂന്നാമത്തെ, നാലാമത്തെ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നാലാമത്തെ സാധനം നമുക്ക് അവിടെ കൊണ്ടുവെക്കണം. അതിന് മുമ്പ് നമ്മൾ കമല വരുന്നുണ്ടോയെന്നുണ്ടാവും. ഇല്ല ഇല്ല ഇല്ല, ഈ കമല ഒന്നാമത്തെ ഒരു വലിയൊരു സംഭവമാണ് ഗൈസ്. കമല വന്ന സീനാണ്. അതുകൊണ്ട് നമുക്ക് വേഗം കൊണ്ടുപോയിട്ട് കലാശ് പോട്ട് അവിടെ കൊണ്ടുപോയി വെക്കണം ഗൈസ്. ഓക്കെ, ഗൈസ് നമുക്ക് നാലാമത്തെ സംഭവം തന്നെ ഒരൊറ്റ ഡേയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതാണ് വേണ്ടത് ഗൈസ്. 4 സാധനം കിട്ടിയിട്ടുണ്ട്, 5 6. ഇനിയിപ്പോൾ ആ രണ്ടെണ്ണം കൂടി കിട്ടിയാൽ മതി നമ്മൾ എസ്കേപ്പ് ആവാൻ വേണ്ടി. ഓക്കെ, എന്തായാലും നമ്മൾ എങ്ങനെയൊക്കെയോ വഴിയും കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഗൈസ്. ഈ വഴിയല്ല, നമുക്ക് ഒളിച്ചിരിക്കാനൊരു വഴിയൊക്കെ നമ്മൾ മുമ്പ് തന്നെ നോക്കി വെച്ചാൽ നമുക്ക് കമല വരുമ്പോൾ ഓടാൻ പറ്റുള്ളൂ. ഈ സാധനം വെച്ച് അപ്പം തന്നെ കമല വരും. അവിടെ നമുക്ക് വേഗം ഓടണമെങ്കിൽ നമ്മൾ വഴിയും കാര്യങ്ങളൊക്കെ നോക്കി വെക്കണം ഗൈസ്. ഓക്കെ, അതുകൊണ്ട് ആണ് ഞാൻ ഈ വഴി നോക്കണത്. ഓക്കെ, വഴി ആ വഴിയാണ്. നമുക്ക് എന്തായാലും വേഗം വെക്കാം. 3 2 ഓട് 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 ഓടിക്കോ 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 വേഗം ഓട് വേഗം ഓട് വേഗം ഓട്. ഇയാൾ കുഴങ്ങി കണ്ടില്ലേ? ഓട് ഓട് കിടക്ക് കിടക്ക് കിടക്ക്. ഓ ഭാഗ്യം ഗൈസ്, ഭാഗ്യം. അങ്ങനെ ഗൈസ് അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ 4 സംഭവം വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സംഭവം തിരഞ്ഞ് പോകണം. നമുക്ക് എന്തായാലും നമുക്ക് നേരെ മുകളിലേക്ക് പോയോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയോ ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മളിങ്ങനെ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് പോവുകയാണ്. ഓരോ റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോവുകയാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയെന്ന് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ എത്ര 4 സംഭവമല്ലേ വെച്ചുള്ളൂ. ഒന്ന് മറ്റേ മഞ്ഞപ്പൊടി, പിന്നെ മറ്റേ ഹോളി വാട്ടർ, പിന്നെ മറ്റേ സംഭവമല്ലേ ഗൈസ്, എന്താ പറയുക, സാൾട്ട് ബോൾ, പിന്നെ നമ്മളെ കലാശ് പോട്ട്, പിന്നെ നമ്മളൊന്നും വെച്ചില്ലല്ലോ ഗൈസ്. ഇല്ല ഇല്ല ഇല്ല, അപ്പോൾ അത്രേ കിട്ടിയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ 4 സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ തിരയട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഓരോ റൂമും കാര്യങ്ങളൊക്കെ നോക്കി പോവുകയാണ്. ഓക്കെ, എന്തെങ്കിലും സാധനം കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്താ കിട്ടാനുള്ളത്? ഓക്കെ, വേറെ സംഭവം കിട്ടാണ്ട് നമ്മളെ എന്താ പറയുക, വേറൊരു സാധനം കിട്ടാണ്ട് ഒരു മറ്റേ എന്തൊരു പ്ലേറ്റ് ഇല്ലേ ഗൈസ്, എന്തൊരു പ്ലേറ്റ് കിട്ടാണ്ട് നമുക്ക്. ഓക്കെ, ആ പ്ലേറ്റാണ് നമുക്ക് വേണ്ടത്. ഞാൻ പ്ലേറ്റ് തപ്പിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണത്. ഓക്കെ, ആ പ്ലേറ്റ് എവിടെ ഉള്ളതെന്ന് അറിയില്ല. ഓക്കെ, പ്ലേറ്റ് നോക്കട്ടെ, പ്ലേറ്റ് നോക്കട്ടെ. ഓക്കെ ഓക്കെ, പ്ലേറ്റ് എവിടെ, പ്ലേറ്റ് എടാ എടാ ഇപ്പം മണി തട്ടി, മണി തട്ടി. എടാ എടുക്കാൻ പറ്റൂലേ? ബിഗിൻ ക്ലോസ് ഡേ കമലോട് പിക്കറ്റ്. എടാ മണി തട്ടിയടാ, കമലപ്പ വരും, കമലപ്പ വരും. എടാ വന്നടാ, എന്ത് ഈശ്. ഇവിടെ മണി നമുക്ക് മനസ്സിലാവണില്ല ഗൈസ്. എന്നിട്ട് ഈ ചുമരിൻ്റെ കളറും മണീൻ്റെ കളറും ഒരേ മാതിരിക്ക് സെയിം സാധനം ഗൈസ്, മനസ്സിലാവണില്ല ഒന്നും. ഈശ് ഒരുമാതിരി ഇതായിപ്പോയി. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഈശ് എന്താ കുഴപ്പമില്ല, കുഴപ്പമില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു ഇഷ്ടിക പോക്കുകയാണെങ്കിൽ ഇപ്പോൾ കളി പോയ കളി തിരിച്ചെടുക്കാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മൾ അത് ആലോചിച്ചിട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഇഷ്ടികയും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇഷ്ടിക പോക്കുന്ന സൗണ്ട് കൊണ്ട് വേഗം മറ്റേ ഇപ്പം വരും, മറ്റേ ആര് കമല വന്ന് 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 സൗണ്ട് ഉണ്ടായി, സൗണ്ട് ഉണ്ടായി. ഓപ്പൺ ആക്കി വേഗം വേഗം പോട്ടെ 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 പോട്ടെ, വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്, പോട്ടെ പോട്ടെ. ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. ഇവിടെ കമല ബാക്കുണ്ട് തോന്നുന്നു, കമല ബാക്കുണ്ട് തോന്നുന്നു. ഇവിടെ ഇവിടെ അടക്കി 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 വിട്ടോ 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 വിട്ടോ, ബാക്കിലുണ്ട് ബാക്കിലുണ്ട്. എടാ വന്നടാ പണ്ടോരം. എടാ എന്താടാ ഇത്? അവിടെ നമ്മൾ പുറത്തിറങ്ങാൻ പോയാലോ പിന്നെ എങ്ങനെയാടാ അത് കമല വരുന്നത്? ഇത് ഒരുമാതിരി കളിയായി പോയല്ലോ ഇത്. ഈ 2 ദിവസം പോയി ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്ക്, 3 ദിവസം എത്ര ദിവസം പോയി? 2 ദിവസം പോയില്ലേ? എത്ര ആണെനിക്കറിയില്ല. മറ്റേ കൊട കിട്ടിയിട്ട് നമ്മൾ അതിനോടൊക്കെ തുറന്നിട്ട് എന്തോ ഒരു ഒലക്കാമത്തെ കളിയത് ഗൈസ്. അത് സാധനം വന്നാണ് ഗൈസ്. നിങ്ങൾ എന്തീത്തും വരവ് ഗൈസ്, എന്തൊരു വരവ് വരുന്നേ, ഒന്ന് ഓടാൻ പോലും പറ്റില്ല. നമ്മൾ ഇയാളാണെങ്കിൽ ഓടില്ല, പിന്നെ എന്തൊരു വരവാണ് വരുന്നത് ഗൈസ്. എന്തെങ്കിലും ആയിക്കോട്ടെ, പോയത് പോയി, അത്രയല്ലേ. നമുക്ക് എന്തായാലും മേശം 4 സാധനം കിട്ടി, ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് 6 സാധനം കിട്ടാല്ലേ, 6 എണ്ണം ഉണ്ട് മൊത്തത്തിൽ. നമുക്ക് രണ്ടാമത്തെ സാധനം ഇവിടുന്ന് വേഗം എടുക്കാം. ഈ സ്ഥലമല്ല. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ചത്തത് ഗൈസ്. ഓക്കെ, ഇവിടെ അല്ല, ഇത് ഈ റൂമിനുള്ളിലാണ് നമ്മൾ ചത്തത്, ഇവിടെ അല്ലടാ.
ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ചത്ത്. നമുക്ക് എന്നിട്ട് വേഗം പോയി എടുക്കുക ഗൈസ് ആ സാധനം. ഇനി എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, കിട്ടി കിട്ടി. എടാ ആഡ് വന്നു, എടാ ആഡ് വന്നു. ഈ സാധനം എടുക്കുമ്പോൾ ഓരോരോ സാധനം എടുക്കുമ്പോൾ ആഡ് വരും, പിന്നെ കിടക്കിനുള്ളിൽ നിന്ന് എണീക്കുമ്പോൾ ആഡ് വരും, കിടക്കിനുള്ളിൽ കിടക്കുമ്പോൾ ആഡ് വരും. അങ്ങനെ പല വിധത്തിലുള്ള ആഡുകളുണ്ട്. ഓക്കെ, ആഡുകൾ പലവിധം. ഇത് നമ്മളെ അടികൾ പലവിധം പറഞ്ഞാൽ അങ്ങനെ ആഡുകൾ പലവിധമുണ്ട്. അങ്ങനെയാണല്ലോ. ഓക്കെ, നമുക്ക് എന്തായാലും വഴി നോക്കി വെക്കണം. സാധനം അവിടെ വെക്കാനുള്ളതാണ്. വഴി നോക്കി വെച്ചാൽ മാത്രമേ നമുക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ഗ്രാൻഡ് പാ തന്നെ നമ്മൾ ഗ്രാനി കുറേ കളിച്ചോണ്ട് മറ്റേ കമല വന്നിട്ട് നമ്മളെ കൊല്ലും. അതുകൊണ്ട് നമുക്ക് വഴി നോക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. ഇനി നമുക്കിതും കൂടെ അവിടെ വെച്ചാൽ മാത്രം മതി. ഓക്കെ, നമുക്ക് വേഗം വെക്ക്, വേഗം വെക്ക്. ഓട് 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 ഓട്, നോക്കി നിൽക്കണ്ട. ഓടിക്കോ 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 ഓടിക്കോ, ഓടൂടെ വേഗം ഓട് വേഗം ഓട് വേഗം ഓട് വേഗം ഓട്. ആ മതി, സെറ്റ് സെറ്റ്, ഓട് ഓട് ഓട്. ഭാഗ്യം. ഓ, എങ്ങനെയൊക്കെയോ നമ്മൾ രക്ഷപ്പെടുകയാണ്. ഓക്കെ, ഗ്രാനി തന്നെ വരുന്ന കേസുള്ളതിൽ നമ്മളെ കമല പോവാൻ വേണ്ടി നിൽക്കണം. കമല പോയിട്ടുണ്ട്. അങ്ങനെ നമുക്കെന്തായാലും നമുക്ക് കട്ട് ചെയ്തിട്ടാണ് കേസ്. കുറേ നേരം ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് നമ്മളെ മണിച്ചിത്രത്താഴത്തെ മറ്റേ സൗണ്ട് മാതിരി ഇങ്ങനെ കളിച്ചിരുന്നു. കുറച്ച് ഡാൻസ് കളിച്ചിട്ടാണ് പോയത്. മറ്റേ നമ്മുടെ ഫ്രീ ഫയറിൽ റേഞ്ച് പോകണ നിൽക്കണ മാതിരി അങ്ങനെ അവിടെ നിൽക്കും കേസ്. അവിടെ കുറച്ച് നേരം നടന്നങ്ങനെ കളിക്കും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത്. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോവുക. അവിടെ എങ്ങനെയൊക്കെയോ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ എണീച്ചത്. നമുക്ക് എന്തായാലും നമ്മളിവിടെ കിടക്കാൻ നോക്കി ഒളിച്ചിക്കട്ടെ. Set set. ഇപ്പോൾ ഈ കമല കണ്ട സീനാണ്. കമല കാണാതെ കളിക്കണം കേസ്. നമ്മൾ അത്രയ്ക്കും അത്രയ്ക്ക് വിദഗ്ധമായി കളിക്കണം. നമ്മൾ കമലേൻ്റെ സൗണ്ട് കേട്ടാൽ അപ്പം നമ്മൾ ഒളിച്ച് കാണണം കേസ്. എവിടെയെങ്കിലും കിട്ടിയ സ്ഥലത്ത് ഒളിച്ച് കാണണം, എന്നാലേ ഇത് രക്ഷപ്പെടാൻ കഴിയുള്ളൂ കേസ്. അങ്ങനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാനിത്തെ മാതിരിയല്ല, കമല കണ്ട സീനാണ്. അതുകൊണ്ട് തന്നെ കമല നമ്മളെ പോയി ഉറപ്പ് കിട്ടിയ സ്ഥലത്ത് മാത്രമേ ഒളിച്ചേക്കാൻ പാടുള്ളൂ. എന്തായാലും നമ്മളിത് ഗുഹേനുള്ളിൽ കിടന്നിട്ടുണ്ട്. ഇതെന്തോ ഒരു എന്താ പറയുക അണ്ടർഗ്രൗണ്ടാണ്. എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേസ്. ഓക്കെ ഓക്കെ, എന്തൊക്കെയോ ഉണ്ട്. നമുക്കെന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു സംഭവം, ഒരു എന്തോ ഒരു സംഭവമുണ്ട്. എന്താ പറയുക, ഇതൊക്കെ ഇതെന്തോ കണ്ടുപിടിക്കുന്നുണ്ട്. ഓക്കെ, ഇത് എന്തിൻ്റെ കോഡാണെന്ന് എനിക്ക് തോന്നുന്നത് കേസ്. ഓക്കെ, ഇതെന്തോ ഒരു കോഡാണെന്ന് തോന്നുന്നത്. ഓക്കെ, ഇത് 5 6 7, പിന്നെ 5 ഉണ്ട്, പിന്നെ 3 ഉണ്ട്. അപ്പോൾ 5ഉം 2ഉം കൂട്ടി 6ആവും, പിന്നെ മറ്റേ 5, അപ്പോൾ 6 5, പിന്നെ ഈ ഒരു 3, അപ്പോൾ 6 5 3, അതാണ് കോഡ്. അല്ല 6അല്ല, 5ഉം 6 7, 7 5 3, അതാണ് കോഡ് കേസ്. ഓക്കെ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എനിക്ക് വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. 5ഉം പിന്നെ ഈ ഒരു 2ഉം കൂട്ടി 7ആയി, പിന്നെ ഈ ഒരു 5 കൂട്ടി അപ്പോൾ 7 5, പിന്നെ ഈ ഒരു 4 ഇവിടെ. ഓക്കെ, അപ്പോൾ 7 5 4. അപ്പോൾ ഇതാണ് കോഡ് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതെന്തോ ഒരു കോഡാ. ഓ, ഇപ്പോഴാണ് കത്തിയത് ഗായ്സ്. ഓക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു സംഭവം കണ്ടില്ലേ, മറ്റേ പെട്ടി കണ്ടില്ലേ ഗൈസ്? ആ പെട്ടിമേൽ അടിക്കാനുള്ള കോഡാണ് ഈ തേങ്ങ. ഓക്കെ, അപ്പോൾ ആ ഒരു സാധനത്തുമ്മ അടിക്കാനുള്ള കോഡാണ്. നമുക്ക് എന്ത് വേഗം പോയിട്ട് അത് അടിച്ചാൽ നീ കിട്ടുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും മറ്റേ ലാസ്റ്റ് ഐറ്റം കിട്ടുന്നുണ്ടാവും. ഓക്കെ, എല്ലാ ഐറ്റം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്താ സംഭവം? ഗണപതി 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 പപ്പ മോദിയ, ഗണപതി പപ്പ, ഗണപതി പപ്പ, ഇട്ടിട് ഗണപതി ബപ്പ. അങ്ങനെ നമുക്ക് വേഗം കൊണ്ടുപോയിട്ട് എന്നിട്ട് ഈ സംഭവം മറ്റേ പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കാം കേസ്. ഓക്കെ, ഗണപതിന്റെ പവർ ഉണ്ടായി പിന്നെ കമലക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം കൊണ്ടുപോയി പൂജാമുറി കൊണ്ടുപോയി വെക്കാം. ഓക്കെ, അത് ഇതല്ലേ പൂജാമുറി. ഓക്കെ, ഇവിടെ എന്താ എന്നാ വീടിൽ നമ്മൾ പറഞ്ഞത് ഇവിടെ എന്തോ വെക്കാണ്ട്. ഓക്കെ, ഗണപതിന്റെ ആ ശില്പം കൊണ്ടുപോയിട്ട് നമ്മൾ നേരെ അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തോ ഈ സൗണ്ടും എഫക്റ്റും എന്തോ വരുന്നുണ്ട് കേസ്. ഓക്കെ, എന്തോ ഇവിടുന്ന് ഒറ്റ ഐറ്റം കിട്ടുമോ? ലാസ്റ്റത്തെ ഐറ്റം ഇവിടുന്ന് കിട്ടാൻ ചാൻസ് ഇല്ല കേസ്. ഓക്കെ, എന്തോ ഐറ്റം എന്താ ഐറ്റം എന്തോ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കി നമ്മൾ നേരെ പുറത്തേക്കടെ ഇറങ്ങിയിട്ട് എന്താ സംഭവിക്കുന്നൊരു പിടുത്തമല്ല. നമ്മളെന്തായാലും ഇനിയിപ്പോൾ എത്ര 7 എത്രയാണ്, എത്രയായിരുന്നു 7 എടോക്ക് ഓർമ്മയില്ലടോ, 7 5 4 എത്രയാണ്? ആ 7 5 4 അങ്ങനെ. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് അടിക്കാൻ പോവുകയാണ്. നമ്മൾ മെല്ലെ പോവുകയാണ് കേസ്. ഓക്കെ, വേഗം ഓടി ഓടി ഇവിടെ എത്തിയ വേഗം മണ്ടണം കേസ്. നമുക്ക് എന്തായാലും അത് കിട്ടുമോ കിട്ടൂലെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും അടിച്ചു നോക്കാം. ഓക്കെ, 6 5 3 അല്ലേ? 3 6 6 5 3 അല്ലേ? 4 6 5 4. Okay set. അവിടെ ഇതല്ലേ? ഇതല്ലടോ, എടാ അല്ലടാ, എടാ 7 ചേ ചേ മറന്നുപോയി. 7 7. ആ കിട്ടി കിട്ടി കിട്ടി. Prayer book set set. Okay, 6 ഞാൻ 6 ഞാൻ ശരിക്കും 7 ഞാൻ പറഞ്ഞത്, ഞാൻ മാറിപ്പോയി, അടിച്ച് മാറിപ്പോയതാ. ഓക്കെ, നമ്മളെ പ്രയർ ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ സെറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് അവിടെ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. എന്താ പറയുക, ഹനുമാൻ ജലീസ, ജലീസേ ജാലിസേ ജാലിസ്, ഹനുമാൻ ചാലിസ, ജാലിസ എന്ന ബുക്ക് എന്തോ ബുക്കായിരിക്കും. ഓക്കെ, ഹനുമാൻ ഇതെന്താ മറ്റേ ഭക്തിയാണ് കേസ്, ദൈവത്തിന്റെ ഭക്തി, കൂടുതൽ ദൈവമുണ്ട് കേസ് ഇതിന്. ദൈവത്തിന്റെ ഫോട്ടോ അങ്ങനത്തെ പല രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. മറ്റേ എന്തോ ഹനുമാന്റെ എന്തോ ഒരു സാധനമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേ ലെറ്ററിലോ എന്തോ ഒരു പേപ്പറിലൊക്കെ ഒട്ടിച്ച് മറ്റേ എന്താ പറയുക നമ്മളെ ഇതിലില്ലേ മനുഷ്യൻ മറ്റേ എന്താ പറയുക ചുമരിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ബുക്കിലാകണം ഹനുമാൻ, അങ്ങനെ കുറേ കുറേ സാധനമുണ്ട്. ഓക്കെ, എന്തായാലും അത് നമ്മൾ നോക്കണ്ട, നമ്മളെന്തായാലും നേരെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോയിട്ട് ഈ ഒരു ബുക്ക് കാര്യങ്ങളൊക്കെ അവിടെ വെക്കാൻ പറ്റും. ഓക്കെ, അല്ല വെക്കാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, വെക്കാൻ തന്നെയല്ലേ ഉള്ളൂ. ഓക്കെ, നമുക്ക് വെക്കാം, വേഗം വെക്കുക കേസ്. ഓക്കെ, ഈ കമലേന്റെ ഒരു സൗണ്ട് കേട്ട് നമുക്ക് വേഗം അവിടെ വെക്കാം. ലാസ്റ്റ് ഡേയിലെങ്ങാൻ ചത്താനുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല കേസ്. നമ്മളിപ്പോൾ ലാസ്റ്റ് ഡേയിലാണ് ചാകാൻ പോണത്. ബുക്ക് കൊണ്ട് നമ്മൾ ലാസ്റ്റ് ഇത് വെക്കാനുള്ള സാധനം കൊണ്ട് നേരെ കമലേന്റെ മുമ്പിലേക്ക് പോയി എന്തോ അവസ്ഥ. അതാ ഞാൻ മെല്ലെ കളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം കൊണ്ടിട്ട് ബുക്ക് അവിടെ വെക്കാം. അത് എവിടെ വെക്കണ്ടേ? ആ കിട്ടി കിട്ടി കിട്ടി. വെക്ക് വെക്ക് വെക്ക്. ഓം നമ ശിവായ. ഓക്കെ ഓക്കെ ഓക്കെ, ഓട് ഓട് ഓട്. എന്തുണ്ടായി എന്തുണ്ടായി? അത് ജയിച്ചില്ല നമ്മൾ. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും വേഗം പോയി പൂജാമുറിയിൽ നിൽക്കാം. ഓക്കെ, നമുക്ക് രക്ഷിക്കണം. ഓക്കെ എന്തായാലും ഓ ജയിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്. കമല എന്ന് പറയുന്ന ആ ഒരു ഗെയിം ആ എസ്കേപ്പ് ആയിട്ടുണ്ട് ഗൈസ്. കമല നടക്കണ നടത്തം. ഓം ഓം നമ ശിവായ. ഓം ഓം ശക്തി ശക്തി, നീ നശിച്ചു പോകട്ടെ, നീ ഒരിക്കലും തിരിച്ചു വരരുത് പട്ടി പിടിച്ച കമലയെ, നീ ചത്തു പോകട്ടെ. ഓം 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 നമ ശിവായ, ഓം നമ ശിവായ. ബും ബും ഓം പരശക്തി ശക്തി ശക്തി നശിച്ചു പോ. Boom boom boom.
നശിച്ചിട്ട് പോയിട്ട് ഗൈസ്. ഓക്കെ, മണ്ണൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ കളി വെച്ച് ബുയി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തോട് കാണുന്നില്ല ചങ്ങ് വെച്ചമാർക്കും ബൈ.